ഹലോ, എങ്ങോട്ടാണ് ഈ യാത്ര എന്ന് വെച്ചാൽ ചെറിയൊരു പരിപാടിയുണ്ട്. കാരണം ഋതുവിൻ്റെ ബർത്ത്ഡേ ഞാൻ പറഞ്ഞല്ലോ വൈകിട്ടാണ് ഞങ്ങൾ ആഘോഷിക്കുന്നത്. അപ്പോൾ ഒരു നമ്മൾ ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് പപ്പയമ്മ എടുത്തതാണ് കേട്ടോ. നമ്മൾ അതിടാന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു ഋതിക്ക്. പക്ഷേ അവർ ഒരു ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. വേറെ ഒന്നും ഞങ്ങളുടേതായിട്ട് ഡ്രസ്സ് എടുത്ത് കൊടുക്കുന്നു. അങ്ങനെ ഞങ്ങൾ ബർത്ത്ഡേ അന്ന് രാവിലെ അവനെ സ്കൂളിൽ വിട്ട ശേഷം ഞങ്ങൾ പോകുന്നുണ്ട്. സ്കൂളിൽ വിട്ടതിന് കാരണം എന്ന് പറയുമ്പോൾ അവിടെ ചെറുതായിട്ട് ബർത്ത്ഡേ ആഘോഷിക്കാമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ കേക്കൊന്നും കിട്ടിയിട്ടില്ല ഗൈസ്. നമ്മൾ ഓർഡർ ചെയ്തിട്ടില്ല. സത്യം പറഞ്ഞാൽ അതിൻ്റെ കാര്യം ഞങ്ങൾ വിട്ടുപോയി. അപ്പോൾ ഞങ്ങൾ ചെറിയ ആയിട്ട് സ്വീറ്റ്സൊക്കെ കൊടുത്ത് വിട്ടിട്ടുണ്ട്. സ്കൂളിൽ ഋതുവിൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കുന്ന പിക്ചറൊക്കെ ടീച്ചേഴ്സ് അയച്ചു തന്നെ. അപ്പോൾ ഞാൻ ആലോചിച്ചത് എൻ്റെ ബർത്ത്ഡേ എന്ന് പറയുമ്പോൾ ഏപ്രിലാണെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ സ്കൂളിലെ വെക്കേഷൻ ടൈം. ഞാനൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കും, ഓ ശരി എൻ്റെ കുറച്ച് മാസം മുന്നേക്കായിരുന്നു കൊള്ളായിരുന്നു, അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടായിരുന്നു കൊള്ളായിരുന്നു. കാരണം ആ സമയത്ത് 2 മാസം വെക്കേഷൻ ടൈം ആണല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് ആഘോഷിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതിൻ്റെ സങ്കടം ഉണ്ടായിരുന്നു. പക്ഷേ അത് ഞാൻ എൻ്റെ കൊച്ചിലൂടെ അങ്ങ് തീർത്തു. അപ്പോൾ എൻ്റെ ബർത്ത്ഡേ നവംബർ ആയതുകൊണ്ട് ബർത്ത്ഡേ ആഘോഷിക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ചെറിയ സന്തോഷം കൂടിയാണ്. യാത്ര തുടങ്ങിയപ്പോഴേ ഞാനൊരു കാര്യം ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം എന്ന് പറയുമ്പോഴത്തേക്ക് ഒന്ന് ഋതുവിക്ക് ബർത്ത്ഡേ ഡ്രസ്സ് എടുക്കാം, രണ്ടാമത്തെ കാര്യം നമ്മൾ താന്നിമൂട് വൻ വഴിയാണ് പോകുന്നത്. അപ്പോൾ എനിക്ക് ഫോട്ടോ എടുക്കാം. അപ്പോൾ ആ ഒരു രണ്ട് ലക്ഷ്യം വിചാരിച്ച ചേട്ടനെ കൊണ്ട് ഞാൻ താന്നിമൂട് തന്നെ ആ വഴി തന്നെ പോയി. അപ്പോൾ താന്നിമൂട് നല്ല ഡ്രസ്സ് എടുത്ത് കുറച്ചധികം നടന്നു നമ്മൾ ഈ കടയിൽ നിന്ന് നല്ല ഡ്രസ്സ് എടുക്കും. നല്ല കളക്ഷൻസ് ആണ് കേട്ടോ. നിങ്ങൾ നോക്കിയിട്ട് അവൻ്റെ സൈസുള്ള എന്നെ തേടി നമ്മൾ കണ്ടുപിടിച്ച് ഒരു 2 ഡ്രസ്സ് കിട്ടിയിട്ട് ഞങ്ങൾക്ക് 2 ഡ്രസ്സ് ഒരുപോലെ അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇല്ല ഏതെടുക്കണമെന്നായിരുന്നു ലാസ്റ്റ് കൺഫ്യൂഷൻ. പിന്നെ നമ്മൾ രണ്ടുപേരും ഡിസ്കസ് ചെയ്ത് ഡിസ്കസ് ചെയ്ത് ഒരു ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ നമ്മൾ ഏത് ഡ്രസ്സാണ് എടുത്തത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾ ഇതാണ് കേട്ടോ, ഒന്ന് ഈ ഡ്രസ്സും ഒന്ന് ആ ബ്ലാക്ക് ഡ്രസ്സ്. ഈ രണ്ടും ഏകദേശം ഒരേ ഷെയ്ഡൊക്കെ തന്നെയാണ് കേട്ടോ. കുറച്ച് വ്യത്യാസമുള്ളൂ. നല്ല അടിപൊളി ക്വാളിറ്റി ഉണ്ടായിരുന്നു. നല്ല ഡ്രസ്സായിരുന്നു കേട്ടോ. ഞങ്ങൾ രണ്ട് ഡ്രസ്സ് നോക്കി രണ്ടും ഇഷ്ടപ്പെട്ടു. നമ്മൾ ആകെ കൺഫ്യൂഷൻ ആയിരുന്നു. പക്ഷേ ഞങ്ങൾ ഇതിലൊന്ന് എടുത്തു. നിങ്ങൾ ഏതാണ് പറയണേ.
ബില്ല് പേ ചെയ്തിട്ട് നമ്മൾ അടുത്ത സാധനങ്ങൾ വാങ്ങാൻ ഇറങ്ങി കേട്ടോ. ഇത് കുറച്ചധികം ഉണ്ട് സാധനങ്ങൾ. കുറേ കടയിൽ കയറിയിട്ടുണ്ട്. ഞങ്ങൾ അതിൻ്റെ ഒന്നും ഒരുപാട് വീഡിയോസൊന്നും എടുത്തിട്ടില്ല. 1-2 വീഡിയോസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. സംഭവം വിട്ടുപോയതാണ് എടുക്കാൻ. അപ്പോൾ കുറച്ച് ക്ലിപ്സൊക്കെ കുറച്ച് കടയിൽ കയറി. ഞങ്ങളെ വീട്ടിലെ ബർത്ത്ഡേ സെലിബ്രേഷൻ മാത്രം കുറച്ച് പണികളും കാര്യങ്ങളും നടക്കുകയാണ്. അപ്പോൾ അതിനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ് ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് ഞങ്ങൾ വീട്ടിൽ വന്നായിരുന്നു കേട്ടോ. വീട്ടിൽ വന്നതിന് ശേഷം നീ യഥാർത്ഥ പണി തുടങ്ങാൻ പോകണം. കാരണം ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഞങ്ങളാണ് ചെയ്യണത്. ഞാൻ നോക്കിയപ്പോൾ ചേട്ടനും അമ്മാമ്മയും ചേട്ടൻ്റെ അമ്മയും എല്ലാവരും ഓരോരുത്തരും ഓരോ ജോലിയിലാണ് കേട്ടോ. ഞാനും പിന്നെ പെട്ടെന്ന് പോയി സമയം കളയണ്ട, വൈകിട്ടായാലും ഋത്തീനെ സ്കൂളിലാക്കിയിരിക്കുന്ന ടൈമിൽ നമുക്ക് വല്ലതും ചെയ്യാൻ പറ്റത്തുള്ളൂ. അവൻ വന്നു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് ഓരോരുത്തർ ഓരോ ജോലി അങ്ങ് ചെയ്ത് തീർത്ത് കേട്ടോ. അതിനിടയ്ക്ക് ഞാനാണെങ്കിൽ ഡ്രസ്സ് സെറ്റ് ചെയ്യാൻ പോയായിരുന്നു. ഋതുക്കുട്ടനും എനിക്കും ചേട്ടനും ഒരുപോലത്തെ ഡ്രസ്സ്. പക്ഷേ ഗൈസ് പാളിപ്പോയി, ചേട്ടൻ്റെ ഡ്രസ്സ് കണക്കാവൂലായിരുന്നു. കാരണം നമ്മൾ നേരത്തെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു, റെഡ് കളറുണ്ട് നമുക്ക്. അപ്പോൾ റെഡും ഒരു ഗ്രീനുമാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരുന്നത്. പക്ഷേ നേരത്തെ നമുക്ക് കണക്കാവുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വേറെ പ്രത്യേകിച്ച് നോക്കിയൊന്നുമില്ല, അതിനുള്ള സമയം കിട്ടിയില്ല. കാരണം ഹോസ്പിറ്റലിലായിരുന്നല്ലോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ഞങ്ങൾ ഡ്രസ്സിനെ നോക്കിയെന്നല്ലോ. പക്ഷേ ഇട്ട് നോക്കി ഗൈസ്, അപ്പോൾ കണക്കാവില്ല ഗൈസ്, പണി കിട്ടി. പിന്നെ ഉള്ളതെല്ലാം കൂടി വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ 3 വയസ്സിൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് നമ്മൾ വലിയ ഇതാക്കിയില്ല കേട്ടോ. പിന്നെ എന്ന് പറയുമ്പോൾ ഞാൻ ആ എടുത്ത ഡ്രസ്സെല്ലാം ഞാൻ പിന്നീട് ആ ബർത്ത്ഡേ ഫംഗ്ഷൻ ഇട്ടത്. ഞാൻ എൻ്റെ കല്യാണത്തിൻ്റെ ഒരു ഡ്രസ്സ് ലഹങ്കയാണ് ഞാൻ എടുത്തിരുന്നത്. അതാണ് ആ ഒരു കറുത്ത കളറിലെ പെട്ടിയല്ല, അതെൻ്റെ കല്യാണത്തിൻ്റെ ഡ്രസ്സ് വെച്ചിരിക്കുന്ന ബോക്സാണ്. എനിക്ക് തോന്നുന്നത് ഏകദേശം എല്ലാവർക്കും അറിയാമായിരിക്കും കല്യാണത്തിന് ഇങ്ങനെ ഒരു ഡ്രസ്സൊക്കെ കൊടുക്കാൻ. ഞാൻ സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പം ആ ഒരു ലഹങ്കയാണ് ഞാൻ എടുത്തത്. പക്ഷേ ഗൈസ് ഞാൻ ഇട്ടതെല്ലാം വേറെ ആയിരുന്നു. ഞാൻ നമ്മൾ സെറ്റ് ചെയ്ത പോലെയല്ലല്ലോ കേട്ടോ കറക്റ്റ്. പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് ആ ഒരു കളറിന് മേച്ചാണ് രീതിക്കുള്ള ഡ്രസ്സും കാര്യങ്ങളും സെറ്റ് ചെയ്ത് പെട്ടെന്ന് ഇട്ടോ. ഇതായിരുന്നു നമ്മളെ ബർത്ത്ഡേ ആഘോഷം. പിന്നെ ബർത്ത്ഡേ ആഘോഷവും അതിൻ്റെ ഫംഗ്ഷൻസിൻ്റെ കാര്യങ്ങൾ വേറെ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ വരെ കാണുന്നവരെ ബൈ.